നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കോക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുടിവെള്ള പദ്ധതി ഒരുക്കിയ ട്രാക്സ് കൂട്ടായ്മ. യു എ ഇ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്കൂളിലെ പൂർവ വിദ്യാർത്ഥി സംഘടനയാണ് ട്രാക്സ്. മൂന്നര ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി ഒരുക്കിയത്. വാർത്ത വിശദമായി.
കോക്കൂർ എ എച്ച് എം ഗവൺമെന്റ് higher secondary school U A ഇയിലെ പൂർവ വിദ്യാർത്ഥി കൂട്ടായ്മയായ ട്രാക്സ് നിർമ്മിച്ച കുടിവെള്ള പദ്ധതി സ്കൂൾ സമ്പൂർണ സംരക്ഷണ സമിതി ചെയർമാൻ അഷ്റഫ് കോക്കൂർ സമർപ്പിച്ചു.
രീതിയിൽ നമുക്കൊരു ഓപ്പൺ വെല്ലില്ല. പക്ഷെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചു. നമ്മുടെ ഈ ട്രാക്സ് എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ ഈ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഉള്ള പൂർവ വിദ്യാർത്ഥികളുടെ സംഘടനകൾ അപൂർവമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഞാൻ അഭിമാനത്തോടെ പറയാണ്, നമ്മുടെ സ്കൂളിലെ പൂർവ വിദ്യാർത്ഥികൾ ഗൾഫിൽ, പ്രത്യേകിച്ച് യു എ ഇയിൽ അവർ സംഘടിച്ച് എന്ന് മാത്രമല്ല, അവരുടെ കുടുംബ
പി ടി എ പ്രസിഡന്റ് മുജീബ് കോക്കൂർ അധ്യക്ഷനായി.
ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലെ വിവിധ സംഘടനകൾ, അതിന്റെ കൂട്ടത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സംഘടനയാണ് ട്രാക്സ്. നമ്മുടെ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ. നമ്മൾ നിൽക്കുന്ന ഈ ഗേറ്റ് പോലും പൂർവ്വ വിദ്യാർത്ഥികൾ ചെയ്തു തന്നിട്ടുള്ളതാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ പദ്ധതികളാണ് വിവിധ പൂർവ്വ വിദ്യാർത്ഥികൾ നമുക്ക് ചെയ്തു തരുന്നത്. ട്രാക്സ് എന്ന് പറയുന്നത് ദുബായ് കേന്ദ്രീകരിച്ചിട്ടുള്ള നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മയാണ്. അവർ
വിദ്യാർത്ഥികൾ കൂടിയതിനെ തുടർന്ന് നിലവിലെ കിണറിലെ വെള്ളം അപര്യാപ്തമായതുകൊണ്ടാണ് ട്രാക്സ് പുതിയ കുടിവെള്ള പദ്ധതി ഒരുക്കിക്കൊടുത്തത്. മൂന്നര ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഓപ്പൺ കിണറും മോട്ടോറും അനുബന്ധ സൗകര്യവും ഒരുക്കിയത്. Tracks president M V Abdul Razak, general secretary Maroof Kozhikkara, S M C chairman V V Sasidharan, Ashraf Maliyakkal, Nasar എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കൃഷ്ണൻ, മുഹമ്മദ് അലി എന്നിവരെ ആദരിച്ചു. ട്രാക്സിനുള്ള ഉപഹാരം പ്രിൻസിപ്പാൾ ഇൻചാർജ് ഷാഹിറയും പ്രധാന അധ്യാപിക കെ റീജയും ചേർന്ന് നൽകി.
Sunrise Hospital. Care beyond cure.